അപ്പോൾ എന്റെ മുന്നിൽ രേണാസൂനയുടെ അച്ഛൻ തൂക്കച്ചനുള്ളത്. തൂക്കച്ചനെ ഒഴിക്കാൻ എന്റെ വീടിന് പ്രശ്നമില്ല. എന്താ
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
പ്രശ്നമില്ല.
ഞങ്ങൾക്ക് ഇങ്ങനത്തെ വീട്ടിൽ കണ്ട ഈ വീട് കണ്ട പൊട്ടി പൊളിഞ്ഞ് തുക്രാച്ചി വീട്.
അതെ. നല്ല വീടാണ്. ആ പറയുന്നത്.
തുക്രാച്ചി വീടുണ്ട്.
എന്റെ വീട്.
ഞങ്ങൾക്ക് വേണ്ടത് രണ്ട് നില വീടും ഫ്രണ്ടിൽ BMW കാറും.
വീട് നമ്മൾ കാണാം.
ഞാനാണ് ഈ ഏരിയയിലെ സാറിന്റെ സ്ഥിരം വേട്ടമൃഗം.
വീടിന്റെ പ്രശ്നം പറഞ്ഞില്ല.
വീടിന്റെ പ്രശ്നം പറഞ്ഞാൽ പൊട്ടി വിളിച്ച് മഴ പെയ്ത ചോറിന് വീട്.
പിന്നെ മഴ കൊണ്ട് പിന്നെ ചോരില്ലേ?
പിന്നെ
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
മയം തേച്ചുള്ള ചുമരും.
അപ്പൊ അതാണ്. പിന്നെ ഫാൻ ഇട്ടിട്ട് എന്ത് പരാതി?
ഫാൻ ഇട്ടപ്പോണ്ടല്ല
ഒന്നും പറയരുത്.
1.5 ഇഞ്ചിന്റെ മുഖത്ത് കൂടെ 1.5 ഇഞ്ചിന്റെ ആണിയും പിന്നെ ഫാൻ നിർത്തിയത്.
അത്
പിന്നെയും പിന്നെയും നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അറിഞ്ഞുകൊണ്ട്.
ഇത് എഴുതിയിട്ടുള്ളത് മുറിഞ്ഞു.
അതിവിടെ കൊണ്ട് മുറിഞ്ഞു.
അപ്പൊ അത് മുറിഞ്ഞ പാടുണ്ട്.
ഇത് ഓപ്പറേഷൻ ചെയ്ത പാടല്ല.
അപ്പൊ എനിക്ക് സംശയമുണ്ട്, ഈ 5 ഏക്കറിൽ ഈ വീട് വെച്ചാണ് പ്രശ്നം?
അതെ.
അപ്പുറത്ത്
നിന്നെ കൊച്ചാക്കല്ലേ, കൊച്ചാക്കി കൊച്ചാക്കിതേ ഇവിടെ നിൽക്കാണേ.
കാണിച്ച്?
പുറത്തുനിന്ന് ഓപ്പറേഷൻ ചെയ്തിരിക്കണ.
അത് കഷ്ടപ്പാട്.
എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ?
ഈ 5 ഏക്കറിൽ വീട് വെച്ചെന്ന് പറഞ്ഞു. ഈ വീട് വെച്ചാണ് പ്രശ്നം.
അതെ.
എന്തുകൊണ്ട്? കാരണം
കാരണം വെച്ചാൽ എന്റെ മോള് സെലിബ്രിറ്റി അല്ലേ, അവൾക്ക് ഇവിടെ നാട്ടായിട്ട് സംസാരിക്കാൻ ആരുമില്ല.
മിണ്ടി പറഞ്ഞ ആൾക്കാരില്ല.
കൊച്ചി മെട്രോ കുറെ ആൾക്കാരുണ്ടാവില്ല.
ഉളുപ്പ് വേണ്ടോ ഉളുപ്പ്.
അപ്പൊ പരാതിയില്ല അങ്ങനെ പറഞ്ഞ.
ഞങ്ങൾക്ക് അവിടെയാണ് വേണ്ടത് വീട്. രണ്ട് നില വീട്.
പിന്നെ
വിഷമിക്കരുത്, മോൻ ചെയ്തതിനുള്ളതൊക്കെ മോന് ദൈവം തിരിച്ചു തരും.
ചെറിയ കുട്ടിയുടെ കാര്യം പറയും.
ചെറിയ കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ കുട്ടിയെ നോക്കാൻ ആരെങ്കിലും വേണം.
അപ്പൊ കുട്ടി നോക്കാൻ സ്വന്തം അമ്മ ഉണ്ടല്ലോ, പിന്നെ ആരും നോക്കണ്ടേ?
സെലിബ്രിറ്റി അല്ലേ?
എന്താ ചിരിക്കണേ? ചിരിക്കാൻ മാത്രമുള്ള തമാശ ഒന്നും അതിലില്ല.
സോഷ്യൽ മീഡിയ ഏറ്റെടുക്കണത്.
കുട്ടി നോക്കാൻ പറയാം, ആരും ഏറ്റെടുക്കണം.
ഏറ്റെടുക്കണം.
പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ 24 അവർ പറഞ്ഞിരുന്നു വലിയ വീട് പണിതിരുന്നു.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അപ്പണ കാലമാടം വന്നിട്ട് ഈ വീട് പണിതു.
ഈ തുക്കടാച്ചി വീട്. അപ്പൊ 24 ഒരു നല്ല രണ്ട് നല്ല വീടുണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട്.
നാണമുണ്ടോ നിനക്ക്? നാണം.
ഈ തുക്കട പൊളിഞ്ഞ വീടുണ്ടാക്കി.
ആരെങ്കിലും ഈ വീടൊന്ന് JCB ഒന്ന് പൊളിച്ചിട്ട് ഞങ്ങൾക്ക് അവിടെ ഒരു വീട്.
JCB bulldozer.
Bulldozer.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
അതെ അതെ, അതൊക്കെ ആലോചിക്കുമ്പോ
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.